അർജുന്റെ ലോറി കണ്ടെത്തി എന്നുള്ള ഒരു പ്രതീക്ഷ നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് കാസർഗോഡ് MLA അഷ്റഫാണ് ഇതിനെക്കുറിച്ചുള്ള ഒരു സൂചന നൽകിയിരിക്കുന്നത്. വലിയ നീളമുള്ള ഈ ബൂം ക്രെയിൻ സാനി എക്സ്കവേറ്റർ ഉപയോഗിച്ച് ഇന്ന് വലിയ തെരച്ചിൽ അവിടെ പുഴയുടെ വക്കത്ത്, അതായത് ഒരു തട്ടുകടയുടെ തൊട്ട് പുറകിലായിട്ടാണ് ഇപ്പോൾ ഈ ലോറി ഉണ്ട് എന്ന് ഏകദേശം ഉറപ്പിച്ചിരിക്കുന്നതായിട്ടാണ് MLA പറയുന്നത്. വാക്കുകൾ കേൾക്കാം.
പക്ഷെ ഇന്ന് അവര് ടെക്നിക്കലായി ഒരു കൃത്യമായ സ്പോട്ട്, നേരത്തെയുള്ള ആ ഒരു തട്ടുകടയുടെ പിറകിലുള്ള ആഴം അവർ കണ്ടെത്തിയിട്ടുണ്ട്.
അവിടെ ലോറി അതുപോലെ എന്തെങ്കിലും സൂചന ഉണ്ടെന്നാണോ പറയുന്നത്?
അവരങ്ങനെ പറയുന്നുണ്ട്. അവർ ആ ഒറ്റ കേന്ദ്രം മാർക്ക് ചെയ്തിട്ടാണ് അവരിന്ന് കാര്യങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിലുള്ള ഓൺലൈൻ മീറ്റിംഗിൽ ഞാൻ കേരളത്തെ പ്രതികരിച്ച് പങ്കെടുത്തിരുന്നു. അപ്പോഴും അവർ പറഞ്ഞു ഞങ്ങളൊരു ഐഡന്റിഫൈ, അതൊരു വെളിപ്പെടുത്തുന്നില്ല, അല്പസമയത്തിനകം അറിയും.
ഈ ലോറി ഇന്ന് നമുക്ക് അർജുൻ അല്ലെങ്കിൽ ആ ലോറി കണ്ടെത്താനാകുമെന്നാണ് അഷ്റഫ് AK പറയുന്നത്.
100% ഞാൻ എല്ലാ ദിവസവും ഇതുപോലെ പറഞ്ഞ ഒരാളാണ്, പ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമാണ്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കുറച്ചുകൂടി വളരെ നമ്മുടെ തട്ടുകടയുടെ പിറകു വശത്തുള്ള പുഴയുടെ ആഴത്തിൽ.
എവിടെയാണ് ഇത് കണ്ടെത്തിയത്?
അപ്പം മണ്ണിടിച്ചിലിൽ റോഡിൽ പാർക്ക് ചെയ്ത അർജുൻ്റെ ലോറി തെന്നി നീങ്ങി ആ പുഴയുടെ വക്കത്ത് വീഴുകയും അതിൻ്റെ മേൽ മണ്ണ് മൂടുകയും പിന്നീട് രക്ഷാപ്രവർത്തനത്തിൽ വീണ്ടും കുറേ മണ്ണ് അതിൽ കുമിഞ്ഞു കൂടുകയും ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ദുർഘടം പിടിച്ച ഒരു സ്ഥിതിയിലേക്ക് പോയത്. എന്തായാലും ഇപ്പോൾ ബൂം ക്രെയിനും സാനി എക്സ്കവേറ്ററൊക്കെ കൊണ്ടുവന്ന് വലിയ രീതിയിലുള്ള തെരച്ചിലാണ് ഇപ്പോൾ ഇവിടെ ഒരു ലോറി ഉണ്ട് എന്നവർക്ക് വ്യക്തമായി ഉറപ്പ് ലഭിച്ചിരിക്കുന്നത്. ലോറി കണ്ടെത്തിയാൽ ഉടൻ തന്നെ അർജുനെ പെട്ടെന്ന് തന്നെ പുറത്തെത്തിക്കാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാ പ്രാർത്ഥനകളോടുകൂടി ഒരു വലിയ ജനത തന്നെ അർജുനായി കാത്തിരിക്കുകയാണ്.